Rahul Mamkootathil MLA വീണ്ടും ആശമാരുടെ സമരപ്രതിജ്ഞാ റാലിയിൽ എത്തിയിരിക്കുകയാണ്. VD satheesan ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയ ശേഷം വേദിയിൽ തിരിച്ചെത്തുകയായിരുന്നു. സുനിഷ ഇല്ലൂർ വിവരങ്ങളുമായി. രാഹുൽ പ്രതിജ്ഞാ റാലിയിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. സുനിഷ, നേരത്തെ ആദ്യമൊന്ന് വന്നു പോയി, പ്രതിപക്ഷ നേതാവ് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ആ സമയത്ത് അവിടെ നിന്ന് വിട്ടുനിൽക്കുകയും VD satheesan മടങ്ങിയ ശേഷം വീണ്ടും വരികയുമായിരുന്നു.
മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അടക്കം ഇന്ന് വിവിധ നേതാക്കന്മാരാണ്.
അതെ സ്മൃതി, അങ്ങനെയായിരുന്നു. അതായത് ഇന്ന് 11:30 കൂടിയായിരുന്നു ഈ പരിപാടി പറഞ്ഞിരുന്നത്. ഏകദേശം ഒരു 11:15 കൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ വേദിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ വിചാരിക്കുന്ന എന്താ, ഇവൻ വന്നിട്ട് പോയിട്ട് പിന്നെന്താ വന്നത് അല്ലേ?
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എന്നെ ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഇല്ലല്ലേ?
നമുക്ക് കാണാം, ആശാ സമരവേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
മിനി ചേച്ചി അറിഞ്ഞോ? അറിഞ്ഞില്ലല്ലോ, ഞാനും അറിഞ്ഞില്ല.
ഏതായാലും നേരത്തെ, അതായത് VD സതീശനായിരുന്നു ഉദ്ഘാടകനായി 11:30-ക്ക് എത്തേണ്ടിയിരുന്നത്.
പക്ഷെ ഈ സമരത്തെ ഒന്നാം ദിവസം തൊട്ട് ഒറ്റുകൊടുക്കുവാൻ ശ്രമിക്കുന്ന ഒന്നോ രണ്ടോ കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു എന്നെ ഈ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു.
പക്ഷേ VD Satheesan Rahul മാങ്കൂട്ടത്തിലുള്ളതിന് പിന്നാലെ ആണോ എന്നതിൽ വ്യക്തമല്ല. പക്ഷേ 11:30-ക്ക് വേദിയിലെത്താൻ തയ്യാറായില്ല. പിന്നാലെ തന്നെ അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിപ്പോകുന്നതാണ്.
എന്താ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ സമരത്തിന് വരണമെന്ന് പറഞ്ഞ് ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ സമരം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ഈ വേദിയിൽ നിന്ന് വിട്ടിറങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്.
കാരണം അസംബ്ലി ഉണ്ടെന്ന്.
അതിനുശേഷം നമ്മൾ മാധ്യമങ്ങൾ പ്രതികരിച്ചപ്പോഴും നിങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത് എന്നുള്ളതാണ് മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചപ്പോഴും പറഞ്ഞത്, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത് എന്നുള്ളതായിരുന്നു.
അസംബ്ലിയിൽ വന്നപ്പോഴാണ് അസംബ്ലി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ തന്നെ ഞാൻ ഈ സമരത്തിന്റെ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കേരളയ്ക്ക് പോയാൽ ശനിയാഴ്ച ദിവസമാണ് കുറെ കല്യാണങ്ങളുടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും.
ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു. അതിന് പിന്നാലെ തന്നെ VD satheesan ഇവിടേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു, ഉദ്ഘാടനം നടത്തുകയും ചെയ്യുന്നു. VD satheesan പോയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഈ വേദിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്.
അപ്പൊ അതുകൊണ്ട് കേരളയ്ക്ക് ഉള്ള ടിക്കറ്റിന് മുമ്പേ ഞാൻ പോകും, അതനുസരിച്ച് എന്നെ ക്രമീകരിക്കണമെന്ന്
അല്പസമയം മുമ്പാണ് ഈ വേദിയിലേക്ക് എത്തിയത്.
ശരി, സുനിഷ
പറഞ്ഞു.
സ്വാഭാവികമായും ക്ഷണിച്ച്
അതുകൊണ്ട്
അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വേദിയിലെത്തിയിരിക്കുകയാണ്.